തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സമുദായത്തെ സ്നേഹിക്കുന്നവരെ സഹായിക്കണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ആത്മീയത മാത്രം പറഞ്ഞു നടന്നാൽ മറ്റ് ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ മുഹമ്മയിൽ പറഞ്ഞു. മുഹമ്മ ചാരമംഗലം കുമാരപുരം എസ് എൻ ഡി പി ശാഖയുടെ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരുപാട് വികസനങ്ങൾ ഈ പ്രദേശത്ത് നടന്നതെന്ന് മാത്രമല്ല, വരുന്ന വഴിക്ക് കൊള്ളാവുന്ന പല വീടുകളും കണ്ടു. പക്ഷെ നിങ്ങളുടെ പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ എല്ലാം പാവങ്ങളാണ്. ഒരു ഇരുന്നൂറ് രൂപ പോലും തരാൻ കഴിവുള്ളവരില്ല. രണ്ട് ഇരുന്നൂറ്റി നാൽപ്പതിന് മേലെ അംഗങ്ങളിവിടെ ഉള്ളതിൽ ഇരുന്നൂറിന് താഴെ ആളുകളെ ഇതിനോട് സഹകരിക്കുന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് തരാനൊന്നുമില്ല. ശരിയായിരിക്കാം. ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് ഈ മണലാരണ്യത്തിൽ തൊഴിൽപരമായിട്ട് പണ്ട് കയർ ഫാക്ടറി തൊഴിലും കൃഷിയൊക്കെ ആയിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ കയർ ഫാക്ടറിയിലൊന്നും തൊഴിലില്ല. പണ്ട് മത്സ്യത്തിന് കിഴക്കോട്ട് പോകുമായിരുന്നു, കക്കാവാരും മത്സ്യപ്പിടുത്തം ഉണ്ടായിരുന്നു, അതില്ല. അതോടൊപ്പം തന്നെ ഇവിടെ കൃഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ നെൽപ്പാടങ്ങളെല്ലാം വെറുതെ കിടക്കുന്നു, കൃഷി ചെയ്യാൻ മുതലാകത്തില്ല. അങ്ങനെ കയർ ഫാക്ടറി തൊഴിലാളികളായിരുന്നു വേറെ അധികം. കയർ ഫാക്ടറിയില്ല, ഉൽപ്പന്നമില്ല. കെട്ടിച്ചാടാൻ പോലും ഇന്ന് കയർ വേണമെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഈ വെല്ലുവിളിയെല്ലാം നിലനിൽക്കുമ്പോൾ പോലും നിങ്ങൾക്കിങ്ങനെ ഇവിടെ സ്വസ്ഥവും സുഖവുമായി ജീവിക്കാനുള്ള ഭൗതിക സാഹചര്യം ഇന്നുണ്ട് എന്നുള്ള സത്യം നമ്മൾ മറക്കരുത്.
രാഷ്ട്രീയം നോക്കാതെ ഒന്നായി നിൽക്കാൻ ശ്രീനാരായണീയർക്ക് കഴിയണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പരസ്പരം പകയില്ലാതെയും ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്തും സൗഹാർദ്ദതയോടെ നേട്ടങ്ങൾ കൊയ്യണം. ജനങ്ങൾ ഉപജീവനത്തിന് ആശ്രയിച്ചിരുന്ന കയർ വ്യവസായവും കൃഷിയും ആശ്രയിക്കാനാവാത്ത മേഖലകളായി മാറിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ശാഖായോഗത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പായി രണ്ട് ലക്ഷം രൂപ നൽകുമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. P T Manmadhan, P S N Babu, Sibi Natesh, Swaminathan Challiyil, M Santhosh Kumar, C R Ponnappan, K S Sajith Kumar, S Jyothimol, Rajani Ravipalan, K N Karthikeyan, K S Suresh, M D Sudhakaran, Baiju Viswanathan, Sabu Shanthi, T N Viswanathan, P B Ashokan, Anilal, Lal Kochukuttan, Aryan Challiyil, Molly Bhadrasenan, Prasanna Chidambaran, Rajani Baiju, P S Sajan എന്നിവർ സംസാരിച്ചു.